നമസ്കാരം. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് എന്നോട് ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് ഈ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ ആരാധകരെ, അത് നമ്മൾ ഇച്ചിരി നല്ല ബിസിയായിരുന്നു, നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായൊരു വീഡിയോ കാണിക്കാനാണ് വരുന്നത്. അതായത് നമ്മുടെ ഈ അടുത്തൊരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആനകളെ എഴുന്നള്ളത്തിന് കൊണ്ടുവരുന്ന ഒരു ക്ഷേത്രമുണ്ട്, ആനയടി എന്ന് പറയുന്നത്. ആനയടി ക്ഷേത്രത്തിലെ പൂരമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ വന്നിട്ട് കാണാം. വാ. വണ്ടി ഞങ്ങൾ കൊണ്ടുപോകണ്ടല്ലോ, അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം നടന്നു പോകണം, ഒരു 3 കിലോമീറ്റർ നടന്നു പോകണം. ഇല്ലേ, കാരണം വണ്ടി അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ചിലപ്പോൾ തിരിച്ചിറങ്ങി വരാൻ പണി കിട്ടും. അതുകൊണ്ട് വണ്ടി അവിടെ വെച്ചു. ഇനി ഒരു 3 കിലോമീറ്റർ നടന്നു പോവാം. ഇവിടെ എല്ലാവരും പോകുന്നുണ്ടോ, ഉത്സവം കാണാനൊക്കെ പോവാ. ഇതാണ്ടോ കണ്ടോ ഒരാന ആണ്ടോ, എല്ലാം റെഡിയാക്കി ഇനി അവനെ അമ്പലത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി റെഡിയാക്കി നിർത്തിയേക്കാം. പട്ടയെ കൊടുത്ത് നല്ല ചേലായിട്ട് ഒരുക്കി നിർത്തിയേക്കുക. ഒരാളെ കണ്ടു മാറിയില്ല, അതാണ്ട് അടുത്ത ആള് ഇതാ വരുന്നു. ആണ്ട് രണ്ടുപേരൂടെ കണ്ടുമുട്ടിയെന്ന് തോന്നുന്നു. ആണ്ട് അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. എത്ര പേരാ? ഓ, 2 3 4 പേരുണ്ട് കേട്ടോ. രണ്ടല്ല, 3 പേര്, 3 പേര്. ഓനെ ഒരു രക്ഷയില്ല. ഇതൊക്കെ വന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എന്തോന്നടേ. അപ്പൊ ഈ തൃശ്ശൂർ പൂരത്തിനേക്കാളിലും കൂടുതൽ ആനയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെന്ന് നോക്കാം. കഴിഞ്ഞ വട്ടം ഒരു 60ഓളം ആന ഉണ്ടായിരുന്നു. ഈ വട്ടം ഇനി എത്ര ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് ചെന്ന് നോക്കാം. ആ ഉണ്ടോ, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. പേരൂർ ശിവൻ, ഗുരുവായൂർ ഗോകുൽ. ഗോകുൽ ഒരു ന്യൂജൻ പേരാണല്ലോ. അതുകൊണ്ട് അടുത്ത ടീമുകളൊക്കെ അതുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ചെറിയ വഴി കൂടെ നമ്മൾ ക്ഷേത്രത്തിലോട്ട് പോകേണ്ടത്. ശരി, അങ്ങോട്ട് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്, കറക്റ്റ് എനിക്കറിയില്ല. അപ്പൊ എല്ലാവരും പോകണം വെച്ചിട്ട് നമ്മൾ പോവാ കൂടെ. ആനയെ കൊണ്ടുവന്ന വണ്ടികളാണ് ഇത്. അവിടെ നമ്മൾ വരുമ്പോൾ കുറേ വണ്ടികൾ കിടപ്പുണ്ട്, ഒരു 3-4-5 വണ്ടിയുണ്ട്. ഇവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. എനിക്ക് ഈ സ്ഥലം ഏരിയ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നല്ല ഹൈഡായിട്ട് നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ. കണ്ടില്ലേ ഇവിടുത്തെ ആളുകൾ ആന എത്രമാത്രം ആരാധിക്കുന്നുണ്ടെന്ന്. പാമ്പാടി രാജന്റെ ഫോട്ടോയെ കണ്ടോ? പുതിയകാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
അളിയ ശ്യാമേ, റൂൾ നമ്പർ 1, ആണുങ്ങളുടെ കൂടെ വന്ന ഒറ്റ പെണ്ണുങ്ങളെ നോക്കല്ലേ കേട്ടല്ലോ. ആനയുടെ കുത്തും കൊള്ളണം, നാട്ടുകാർ ഇടിയും കൊള്ളണം.
നീ ഈ പരിപാടി എല്ലാം ചെയ്ത് എന്നിട്ട് നീ എന്തിനാ
എന്തോ ആയാലും അതെ. ഈ വഴി നമുക്ക് തിരിഞ്ഞു പോണം കണ്ടോ. ശ്യാമേ, അവിടെ ആന കുത്താൻ വന്നാണ്ടി ഓവ് കണ്ടോ, ഇതിനകത്ത് കയറിയിരുന്നാൽ മതി. കണ്ടോ, കേരള വനം വകുപ്പിൻ്റെ അണ്ടറിലുള്ള കാവായത്. ഇപ്പോൾ ചൂരലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ നിൽക്കുന്ന ചൂരലൊക്കെയാണ്, വള്ളിച്ചൂരൽ. വെട്ടി ആളഞ്ചം പുറഞ്ചം അടി കൊടുക്കുക അവരെ തന്നെ. ഈ പുഞ്ച കണ്ടോ, ഇങ്ങോട്ട് വാടാ. ഈ പുഞ്ച കണ്ടോ, ഈ പുഞ്ചയുടെ എൻഡിലായിരിക്കും ഈ ആനകളെ മൊത്തം നിരത്തിയിട്ട് അവർ ആറാടിക്കുന്നത്. അതാ മെയിനായിട്ട് കാണേണ്ട കാഴ്ച. നമുക്കപ്പോൾ ഇതുവഴി നടന്ന് വേണം പാനെ കൊണ്ട്. ഇവിടെ നല്ല പൊതച്ചിലുണ്ട്, നമ്മൾ ഇവിടെ ഇറങ്ങുന്നില്ല, അപ്പുറ സൈഡിൽ കൂടെ നടന്നാ പോകണം. കണ്ടോ, അതാണ്ടോ ഓരോ കരയിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ടോ. എന്നിട്ട് താണ്ട് ആ എൻഡ് പോർഷൻ കണ്ടോ, അവിടാണ് എല്ലാവരുടെ കൂടുന്നുണ്ട്. ഈ സൈഡിൽ നിന്നും ആളുണ്ട്. അതുകൊണ്ടേ അല്ല, അത് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വരും. അവിടുന്ന് താണ്ട് ഈ എൻഡിലോട്ട് വരും. നടന്ന് നമ്മളങ്ങോട്ട് പോവാ. കണ്ടോ, താളിക്കുന്നുണ്ടോ, നല്ല രസം ഇവിടെ നിന്ന് കാണാനൊക്കെ ഉണ്ട്. ആണ് ഇത് കണ്ടോ, ഒരാന തല ഒന്നിന് 5 ലക്ഷം രൂപ തൊട്ട് അങ്ങോട്ട് മുടക്കിയിട്ടാ കൊണ്ടുവരുന്നവര്. ഇതൊക്കെ ഈയൊക്കെ എന്തിനാ ഈ വീട്ടിൽ ഇരിക്കുന്നത്? ഇതൊക്കെ വന്നിട്ട് കണ്ടൂടെ ഒന്ന്? സത്യം പറഞ്ഞാൽ ഈ ചാവുമ്പോ ഒരുത്തനും ഒന്നും കൊണ്ടുപോകുന്നില്ല. ആദ്യം അതൊന്ന് മനസ്സിലാക്ക്.
ഒരു 80-90 കാലഘട്ടത്തിലെ 80-90 കാലഘട്ടത്തിലെ ഉത്സവത്തിന്റെ ലുക്കാ പ്രതിനിധിയാണ്.
ഇതൊക്കെ വന്ന് കാണുക. എന്തോടാ ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഭയങ്കര ഇല്ല കൃഷിദീപം പറയുന്ന പോലെ 80-90 കാലഘട്ടത്തിനകത്ത് ഏതാണ്ട് ഉത്സവം പോലാണെന്നാണ് പറയുന്നത്. അത് ഈ വയലിക്കൂടെ നാട്ടുകാർ വരുന്ന കാണുമ്പോൾ തോന്നുന്നത്. കൊച്ചുമ്പിള്ളേരെ കാണുമ്പോൾ നിനക്ക് ഏനക്കേടുള്ള നീ മിണ്ടല്ലേ ശ്യാമേ നീ. ഇത് വായിലിട്ട പെട്ടെന്ന് അലിഞ്ഞു പോകും. ഈ സാധനം കണ്ടോ, ഷുഗറൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ അടിപൊളി മരുന്നാണ്. വായിലിട്ട് പോലും കാണാനില്ല. എടാ എടാ എന്റെ സിബി, ഞാൻ നിന്നോട് പറയുന്ന നീ ഒന്ന് കേക്ക്. ഇവിടെ ചുറ്റിനും ഇവിടെ വയലാ. ഇവിടെ ഇതിനകത്ത് ഒരു കാര്യം ചെയ്താണ്, ഇവിടെ പച്ച ഉടുപ്പിട്ടൊരു ചേച്ചി ഇപ്പോൾ നീ അവരുടെ അടുത്തോട്ട് പോ. എടാ അല്ല, മത്തങ്ങ ബലൂണിന്റെ അടുത്തേക്കാ, മത്തങ്ങ ബലൂണിന്റെ അടുത്തേക്കാ നീ വാ. കമ്പിയുടെ മേളിൽ പോലീസ് ഇരിക്കുന്നതാണ്.
കേര നിരകളാടുന്നൊരു ഹരിത ചാരുതി.
സിബിയെ കാണുന്നില്ല.
അതുകൊണ്ട് ഇതുവഴി ആ സെന്ററിൽ കൂടെ നടന്ന ആനയെല്ലാം അവിടെ വന്നു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു കണക്ക് പറയാന്നുണ്ടെങ്കിൽ ഒരു 17 ആന വന്നിട്ടുണ്ട്.
മൊത്തത്തിൽ 60 ആന.
മൊത്തത്തിൽ ഒരു 60ഓളം ആന വരും. താഴെയായിട്ടും രണ്ട് കരയായിട്ട് നിൽപ്പുണ്ട്.
വരികയാണവൻ. അതെ, ഇവൻ പള്ളിവാളും പൊൻപട്ടും ധരിച്ചു വാഴുന്ന തിരുവാറാട്ടുകാവ് കാവിലമ്മയുടെ മാനസപുത്രൻ. അക്ഷരം തെറ്റാത്ത ആവേശം ഏത് മണ്ണിലും നിറയ്ക്കുന്ന തിരുവിതാംകൂറിന്റെ യുവരാജാവ്, യുവരാജകേസരി, പത്മനാഭപ്രിയ ഗജപ്രജാപതി, ആറ്റിങ്ങൽ കൊല്ലമ്പുഴ തിരുവാറാട്ടുകാവ് കാളിദാസൻ. വംശപരമ്പരകളുടെ പരദേവതയായ തിരുവാറാട്ടുകാവിൽ അമ്മയുടെ വരവായി കിട്ടിയ ആൺകുട്ടി. എണ്ണം പറഞ്ഞ അംഗങ്ങൾ എന്നും അണിനിരന്നു നിൽക്കുന്ന തിരുവിതാംകൂറിന്റെ അഭിമാനതാരം. അതെ, ഈ മണ്ണിന്റെ മടിത്തട്ടിൽ ചരിത്രം രചിച്ചുകൊണ്ട് കുതിരസംഘം പാറ ജംഗ്ഷൻ ആനയടിയുടെ കയ്യും പിടിച്ചിതാ. പത്മനാഭപ്രിയ ഗജപ്രജാപതി തിരുവാറാട്ടുകാവ് കാളിദാസനും സാരഥിമാർക്കും ആനയടിയുടെ മണ്ണിലേക്ക് സ്വാഗതം. അണിനിരക്കുന്ന ആനച്ചന്തങ്ങൾ ആവേശത്തിന്റെ കാഴ്ച വിസ്മയം സമ്മാനിക്കുന്ന ആനയടി തമ്പുരാന്റെ മണ്ണിലേക്കിതാ ഗുരുവായൂരപ്പന്റെ ഗജനിറയിൽ നിന്നും മറ്റൊരു സൗന്ദര്യ ശ്രീമാൻ കടന്നു വരികയാണ്.
ഓ പൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
ആഗ്രഹ സഫലീകരണത്തിന് അനുഗ്രഹ പുണ്യമായി ഭക്തമനസ്സ് ഭഗവാന് സമർപ്പിക്കുന്ന മറ്റൊരു മാണിക്യം. ഇടം വലം തന്നെ വഴി നടത്തുന്ന മിടുക്കന്മാരായ സാരഥിമാർ തുറവൂർ പ്രശാന്തിന്റെയും വിഷ്ണുപുരം മുരുകന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ പൂരം കൂടുവാൻ കടന്നു വരുന്നു യുവനായകൻ. കൊട്ടും കുരവയുമായി സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ തിരുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദനും സാരഥിമാർഗം. ഭൈരവനാഥപ്രിയൻ വേണാട് ആദികേശവൻ. തെക്കൻ മലയാളത്തിന്റെ വീറും വാശിയും ആനക്കേരളത്തിൽ നിറനിറയ്ക്കുവാൻ യുവജന നായകൻ.
ആന ആന ഓലയെല്ലാം പോയി.
കാലത്തിന്റെ ഇടനാഴിയിൽ ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത ചങ്കൂറ്റം കൊണ്ട് ചരിത്രം കുറിച്ചിട്ടവൻ.
ആണ് കണ്ടോ, ആന ഓലയെല്ലാം പോയിക്കുന്നുണ്ടോ?
ഈ പുണ്യഭൂമിയിലേക്ക് ആലത്തൂർ അഫ്സലിന്റെ കൈയും പിടിച്ചു വരുന്നു ആനന്ദ ഭൈരവനാഥപ്രിയൻ വേണാട് ആദികേശവൻ.
ദോണ്ട കണ്ടോ, നെടുമ്പാശ്ശേരി ഇറങ്ങേണ്ട വിമാനം ആനയടി കിടന്ന് കറങ്ങുന്നുണ്ടോ? കണ്ടോ കണ്ടോ, നെടുമ്പാശ്ശേരി ഇറങ്ങേണ്ടവനാണ് ആനയടി കിടന്ന് കറങ്ങുന്നത്.
ഇതാ ഈ പൂരാവേശത്തിലേക്ക് നാടനാനച്ചന്തം പകരുവാൻ നടയമരങ്ങൾ ഉറപ്പിച്ചു വരികയാണവൻ. ശ്രീ മഹാദേവന്റെ പ്രിയനായ താമരക്കുടിയിൽ വരുന്ന താരനായകൻ ഗജപത്മരാജവിരാതിയാർ താമരക്കുടി വിജയൻ. ശ്രേഷ്ഠൻ ഈശ്വരപ്രിയൻ ഉണ്ണിമങ്ങാട് കണ്ണൻ കൊണ്ടിതാ വരികയാണവൻ. ഉത്തര വനാന്തര ഭൂമിയുടെ ഹൃദയ സീമയിൽ നിന്നും ആലപ്പുഴയുടെ കടലോരത്തേക്ക് ആവേശപ്പെരുമയായി കടന്നു വന്നവൻ മാധവൻ കുട്ടിയുടെ വരവ്. പാമ്പാടിയിൽ നിന്നും വരികയാണ് മാധവൻ കുട്ടി. ഗജരാജ പെരുമ നിറയും ആനയടി പൂര പെരുമയിലേക്കിതാ.
കാലത്തിന്റെ ആഘോഷത്തിന് തമ്പുരാന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ വരികയാണ് ഇളമ്പല്ലൂരിന്റെ മാതംഗ യൗവനം, ഗജരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ.
വാവ്,
ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും മലയാളക്കരയ്ക്ക് ലഭിച്ച വരദാനമാണിവൻ.
അവനങ്ങ് സന്തോഷമായി കേട്ടോ.
ഒരു സ്പൂണോടെ തരണം.
വിദേശത്ത് നിന്ന് ആളുകൾ വരെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. പറഞ്ഞു വന്നിട്ട് ഏകദേശം ഒരു 60 ആനയുണ്ട്. ഈ തൃശ്ശൂർ പൂരമൊന്നും ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ, അതിനേക്കാളും ഏറ്റവും കൂടുതൽ ആന വരുന്ന ഒരു ഉത്സവമാണ് ആനയടി ഉത്സവം. നല്ല മേളമൊക്കെ അവിടെ അങ്ങോട്ട് നോക്കി. ഇനിയും വന്നോണ്ടിരിക്കും, അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. സാധനം നാട് ഇനിയും അവിടെ നിന്ന് ഇറങ്ങി വന്നോണ്ടിരിക്കുക.
ഇതൊരു വെറൈറ്റിയാണ്.
നിരന്ന് നിൽക്കുന്ന കണ്ടോ, എല്ലാരും കണ്ടോ? സത്യം പറഞ്ഞ 60 അല്ല, ഇനിയും വന്നോണ്ടിരിക്കുക ആനകള്. 60 അല്ല. സൂപ്പർ സാധനം. ഇന്ന് നമ്മൾ ഈ കണ്ടൊരു ഉത്സവം, ഇത് നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ഇതൊരു സാധാരണഗതിയിലുള്ള ഒരു ഉത്സവമല്ല. ഏകദേശം ഒരു 60ഓളം ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഉത്സവം നടത്തുന്നത്.
കറക്റ്റ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആനയ്ക്ക് ഏകദേശം 5 ലക്ഷം രൂപയോളം അവർ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര ആന കാണും ഇവിടെ? ഏകദേശം ഒരു കോടിക്കണക്കിന് രൂപ ഇവിടെ വഴി നിന്ന് ചിലവാക്കിയിട്ടാണ് ഈ ഒരു ഉത്സവം നടത്തുന്നത്. പിന്നെ പറയുന്നില്ലേ, നമ്മളെ തൃശ്ശൂർ പൂരം അവിടെ ഒരുപാട് ആചാരങ്ങളുണ്ട്. ഞാൻ ഒന്നും മോശമായിട്ട് പറയുന്നില്ല. അതിനേക്കാളും വലിയൊരു ഗജമേളയാണ്. എനിക്കൊന്ന് കേരളത്തിലെ തന്നെ നമ്പർ 1 ഗജമേള ഇതാണെന്ന് തോന്നുന്നു. ഇത് 60 അല്ല, ഇനി ഇതിൽ കൂടുതലും ആന വന്നുകൊണ്ടിരിക്കും. എപ്പോഴും ഞങ്ങളിത് എണ്ണിയപ്പോൾ ഒരു 60 എണ്ണം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ആന ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു സ്ഥലത്ത് വന്ന് ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും, പക്ഷേ ഈ ഒരു ഉത്സവം നിങ്ങളെല്ലാവരും നേരിട്ട് കാണണം. ഇത് ആനയടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആനയടി വരും വെച്ചാൽ കടമ്പനാട് വന്ന്, കടമ്പനാട് എന്നാണ് അവിടെ വന്ന് അവരോട് ചോദിച്ചാലും മതി, പറഞ്ഞു തരും ആ ലൊക്കേഷൻ. അപ്പോൾ അവിടെ വന്ന് നമ്മൾ ഈ ഒരു ഉത്സവം ഒരു വട്ടം നിങ്ങളെല്ലാവരും ഒന്ന് കാണണം, മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.